സൗഹൃദമൊക്കെ എപ്പോഴും പുറത്തേക്ക് പോവും. ഇതിന് ഞാൻ എഴുതുന്ന ഒരു സ്ഥലത്ത് പറഞ്ഞില്ല, ഇപ്പൊ ഒരാൾ മറ്റൊരാളോട് നന്നായിട്ട് പെരുമാറുന്നത് സംശയത്തോട് നോക്കുന്ന ഒരു കാലഘട്ടത്തിലെത്തി.
സത്യം.
നമ്മൾ മൂന്നുപേര് കൂട്ടുകൂടിയിട്ട് എന്താ ലാഭം? ഇതിൽ നിന്ന് നിനക്ക് എന്തെങ്കിലും ലാഭമുണ്ടോ? ഞാൻ എന്തെങ്കിലും ലാഭം ഉണ്ടാക്കുന്നുണ്ടോ? അതിലൂടെ അങ്ങനെ കയറി ഇങ്ങനെ. അപ്പം നമ്മുടെ ഏത് നല്ല സൗഹൃദങ്ങളെയും വലിയൊരു സംശയത്തിന്റെ കണ്ണിലൂടെ ആളുകൾ നോക്കുന്ന, നമ്മൾ ഉൾപ്പെടെ.
അല്ല,
നിന്നോടൊരുത്തൻ വന്ന് അനാവശ്യമായിട്ട് നന്നായിട്ട് പെരുമാറിയാൽ നീ അവനെ സംശയത്തോടെ ഇപ്പൊ നോക്കുള്ളൂ.
അല്ല, അത് ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു അതിൽ ഏറ്റവും കൂടുതൽ ഒരുപക്ഷെ സംശയ സൃഷ്ടിയോടുകൂടി പിഷുവിനെ പലരും അത് പറയുന്നത് നമ്മൾ കേട്ടിട്ടുള്ളത് മമ്മൂക്കയുടെ കൂടെ നടക്കുമ്പോഴാണ്.
കാലസ്ഥിതി അതായി പോയി. ആ
നമ്മളത് ശരിക്കും പറഞ്ഞു, ഞാൻ പലപ്പോഴും പിഷുവിന്റെ അടുത്ത് സംസാരിക്കുമ്പോൾ ഉള്ളൊരു കാര്യം എത്രത്തോളം അത് ചെറിഷ് ചെയ്യണം എന്നുള്ളത്. കാരണം കുട്ടിക്കാലം തൊട്ട് നമ്മളെ ആഗ്രഹിച്ച് കണ്ട ഒരാള് പുള്ളി നമ്മളെ കൂടെ നിർത്തുന്നു എന്നുള്ളത് ഭയങ്കര സന്തോഷമായിട്ട് കാണുന്ന ആളാണ് പിഷു.
അതിപ്പോ ഇവരാണേലും ഒക്കെ അങ്ങനെയല്ലേ. നമ്മള് കോളേജിൽ പഠിക്കുമ്പോ kunchackoboban ആരാ?
കുട്ടിക്കാലം തൊട്ടോ? ആ ആ
കോളേജിൽ പഠിക്കുമ്പോ ഞാൻ പറഞ്ഞതാ, കോളേജിൽ പഠിക്കുമ്പോ kunchackoboban ആരാ, manjuwarrier ആരാണ്? അപ്പോ രണ്ട് കാര്യമാണ്.
പിന്നല്ലാതെ
ഇത് ബോധപൂർവം സൗഹൃദം ഉണ്ടാക്കിയേക്കാന്ന് ഓർത്ത് ഉണ്ടാകുന്നതല്ല.
സത്യം.
ചിലതുണ്ടാവും, ചിലത് മെയിൻറ്റെയിൻ ചെയ്യപ്പെടും. അതിലാകെ തുക ഒരു ലാഭത്തിനുമല്ല. ഇത് സൗഹൃദമാണ്.
എന്നാ നഷ്ടമുണ്ടോ? ഇഷ്ടം പോലെ നഷ്ടമുണ്ട് തന്നെ.
വേറൊരു തമാശ എന്താന്ന് വെച്ചാൽ, നമ്മുടെ കൂടെ പിഷു വരുമ്പോൾ ഏറ്റവും കൂടുതൽ ഇതിനെപ്പറ്റി അസൂയപ്പെടുകയും ഇത് വേണോ, എന്താ അവരുടെ കൂടെ പോകുന്നു ചോദിക്കുന്ന ആളാണ് മമ്മൂക്ക.
ആ. അതെ.
ഇടയ്ക്ക് മമ്മൂക്ക പറഞ്ഞു, എന്നാ പിന്നെ ഞാനും വരാം നിങ്ങളുടെ കൂടെ എന്ന് പറഞ്ഞിട്ടുണ്ട്.
അയ്യോ.